Hello dear students, sure career അപ്ഡേറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ മിൽമയുടെ എക്സാം ബേസ്ഡ് ആയിട്ടുള്ള റെഗുലർ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മിൽക്ക് ക്വാളിറ്റി ടെസ്റ്റുകളാണ്. അതായത് പാലിൻ്റെ ഗുണനിലവാരം, പാലിന് നടത്തുന്ന ടെസ്റ്റുകളെ കുറിച്ചാണ്. പലതരം ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അപ്പം അത് കുറച്ച് ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ പല പാർട്ടുകളായിട്ട് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന വീഡിയോകളൊക്കെ എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇപ്പം ജൂനിയർ സൂപ്പർവൈസർ ആണെങ്കിലും പ്ലാന്റ് അസിസ്റ്റൻ്റ് ആണെങ്കിലും മറ്റേ ലാബ് അസിസ്റ്റൻ്റ്, അങ്ങനത്തെ എല്ലാത്തിനെ കുറിച്ചും ബേസായിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പാലിനെ കുറിച്ചിട്ടും മിൽമയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബേസിക്കായിട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ് ഇടുന്നത്. ഇനി സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മളായിട്ട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് അടുത്ത ദിവസം ഇടാം. അപ്പം അധികം ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോവാം. മിൽക്ക് ക്വാളിറ്റി ടെസ്റ്റുകളെ കുറിച്ച്, പാലിൻ്റെ നടത്തുന്ന പലതരം ടെസ്റ്റുകളെ കുറിച്ചിട്ടുള്ള വീഡിയോയിൽ ആദ്യത്തെ വീഡിയോയിലേക്ക് കടക്കാം. ശ്രദ്ധിച്ച് പഠിക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ പാലിൽ അല്ലെങ്കിൽ മിൽക്കിൽ നടത്തുന്ന ഫസ്റ്റത്തെ Quality Test organoleptic examination, അതായത് ഇന്ദ്രിയ പരിശോധന എന്ന് മലയാളത്തിൽ പറയും. ഓർഗനോലെപ്റ്റിക് എക്സാമിനേഷനാണ് ഫസ്റ്റ് പാലിൽ നടത്തുന്ന ഒരു ടെസ്റ്റ് തന്നെ. അതാണ് ബേസായിട്ട് നമ്മൾ നടത്തുന്ന ടെസ്റ്റ്. ഇന്ദ്രിയ പരിശോധന എന്നുള്ള ടേം തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് പാലിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിൽ ഏറ്റവും ആദ്യത്തെയും ലളിതമായിട്ടുള്ള ടെസ്റ്റാണിത്. അതായത് പാലിൻ്റെ Appearance, അതായത് അത് കാണുമ്പോഴുള്ള അതിൻ്റെ ഒരു കാഴ്ചയിലൂടെ നടത്തുന്ന ടെസ്റ്റ്, അതിൻ്റെ നിറം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ ഒരു അപ്പിയറൻസിലൂടെ മനസ്സിലാക്കിയെടുക്കുന്നതാണ് പാലിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കിയെടുക്കുന്ന ടെസ്റ്റാണ് ഈ ഇന്ദ്രിയ പരിശോധന ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് സ്വാഭാവികമായിട്ടും പാലിൻ്റെ ഒരു നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓഫ് വൈറ്റ്, ഒരു മിൽക്കി വൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഒരു പ്യുവർ വൈറ്റ് അല്ല, ഒരു ശുദ്ധമായൊരു വെള്ള നിറമല്ല പാലിനുണ്ടാവുക. സാധാരണയായിട്ട് പാലിൻ്റെ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു മിൽക്കി വൈറ്റ് എന്ന് പറയാവുന്നൊരു കളറാണ്. അപ്പം നമുക്ക് വെറുതെ ജസ്റ്റ് ഒരു പാല് ആദ്യം കാണുമ്പോൾ തന്നെ അതിൻ്റെ കളർ വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞ പാലിൻ്റെ ഈ ഒരു ഈ ഓഫ് വൈറ്റ് കളർ അല്ലെങ്കിൽ വേറൊരു കളറാണ്, ഇപ്പോൾ ഒരു പ്യുവർ വൈറ്റാണ് അല്ലെങ്കിൽ ഒരു നീല കളർന്ന നിറമാണ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഗുണനിലവാരത്തിനെ കുറിച്ചിട്ട്, അല്ലേ? മനസ്സിലാക്കാൻ പറ്റില്ല അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ. പിന്നെ അതേപോലെ അതിലിപ്പം കട്ടകളുണ്ടെങ്കിൽ, ഈ പാല് കേടാവുമ്പം കണ്ടിട്ടില്ലേ നിങ്ങൾ ചെറുതായിട്ട് പൊട്ടി പൊട്ടി പോകുന്നത്? അപ്പം കട്ടകളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ക്വാളിറ്റിയുള്ള പാലല്ല, അത് ഉപയോഗിക്കാൻ പറ്റുന്ന പാലല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ബേസായിട്ട് നമുക്ക് പെട്ടെന്ന് പ്രൈമറി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ ടെസ്റ്റ്.
പാലിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഓഫ് വൈറ്റ് മിൽക്കി വൈറ്റ് കളറാണ്, ഒരു പ്യുവർ വൈറ്റ്, ഒരു ശുദ്ധമായ വെള്ള നിറമല്ല. അപ്പം എന്തുകൊണ്ടാണ് ഈ off white milky white colour വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിൽ ഫ്ലാറ്റ് ഗ്ലോബുലസ് ഉണ്ട്. അതായത് ഈ ഫാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഴുപ്പിൻ്റെ ചെറിയ ചെറിയ കണങ്ങളുണ്ട്. പിന്നെ കേസിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീനും പാലിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേസിൻ, ആ പാലിലുള്ള ഈ പ്രോട്ടീൻ്റെ പാർട്ടിക്കിൾസും ഈ ചെറിയ കൊഴുപ്പ് കണങ്ങളും കൂടി ഇവ ഈ വെളിച്ചത്തിൽ സ്കാറ്റർ ചെയ്യുന്നത് കൊണ്ടാണ് പാലിനൊരു ഇളം മഞ്ഞ, ഒരു മങ്ങിയ മഞ്ഞ കലർന്നൊരു ഓഫ് വൈറ്റ് കളറ് കിട്ടുന്നത്. സോറി, മങ്ങിയ മഞ്ഞയല്ല, മങ്ങിയ വെള്ള കളറുള്ള, അതായത് ഒരു ഓഫ് വൈറ്റ് കളർ കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു പാല് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല പാലാണ്, ഫ്രഷ് ആയിട്ടുള്ള പാലാണ്, നല്ല ഗുണമേന്മയുള്ള പാലാണെന്ന് നമ്മളെങ്ങനെയാണ് ഫസ്റ്റ് മനസ്സിലാക്കുക? എന്തുകൊണ്ടാണ്? നമ്മളതിനെ കാണുമ്പോൾ തന്നെ അതിനൊരു ഓഫ് വൈറ്റ് നിറമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് നല്ല പാലാണ്, നല്ല ശുദ്ധമായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള പാലാണ്, നല്ല ഗുണനിലവാരമുള്ള പാലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് പ്രൈമറി ആയിട്ട് നമുക്ക് കാഴ്ച കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പം ഒരു പച്ചയോ നീലയോ കലർന്ന നിറമാണ് പാലിനുണ്ടെന്ന് വിചാരിക്കുക, അത് നോർമലല്ല. അപ്പം അങ്ങനെ ഒരു പച്ച കലർന്ന നീലയോ അല്ലെങ്കിൽ ഒരു നീല കളറോ ഒരു ഗ്രീനിഷ് ഷെയ്ഡോ ഒക്കെ ഉള്ള പാലാണ് കാണുന്നതെങ്കിൽ അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അതൊരു എന്താ പറയുക, അതൊരു ക്വാളിറ്റിയുള്ള പാലല്ല, നല്ല പാലല്ല എന്ന്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു കളറ് വരുന്നത്, ഒരു വേറൊരു അസ്വാഭാവികമായിട്ടുള്ള കളറ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പശുവിന് ഒരു മാസ്റ്റിറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് പാൽക്കണ്ണിലെ അണുബാധയോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാലിൻ്റെ കളറ് ഒരു ഗ്രീനിഷ് ഷെയ്ഡുള്ള അല്ലെങ്കിൽ ഒരു ബ്ലൂയിഷ് ടിൻറ്റുള്ളൊരു കളറാവും പലപ്പോഴും. അതായത് ഈ പാലിലുള്ള പ്രോട്ടീൻസിൻ്റെയും മിനറൽസിൻ്റെ ഒക്കെ ഒരു ഇംബാലൻസ്, ഈ എന്തെങ്കിലും രോഗമുള്ളൊരു പശുവിൻ്റെ പാലാണെങ്കിൽ ആ ഒരു ഇംബാലൻസ് വന്നിട്ട് ആ പാലിൻ്റെ നിറം അങ്ങ് മാറും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് നല്ല പാലല്ല, ഗുണനിലവാരമുള്ള പാലല്ല എന്ന്. ഇനിയിപ്പം ഈ പാലിൽ വാട്ടർ അഡൾട്രേഷൻ നടത്തുകയാണെങ്കിൽ, അതായത് നമ്മൾ വെള്ളം ചേർത്തുവാണെങ്കിൽ പാലൊരു തളർന്ന പോലെ, അതായത് കുറച്ച് വാട്ടറി ആയിട്ട് കുറച്ച് ലൂസായിരിക്കും പാല്. അപ്പം ചിലപ്പോൾ നമുക്കൊരു ബ്ലൂയിഷ് വൈറ്റ് ഷെയ്ഡൊക്കെ തോന്നും വെള്ളം ചേർക്കുകയാണെങ്കിൽ. അങ്ങനെ ചേർത്തത് കാണുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബ്ലൂയിഷ് വൈറ്റ് കളറുള്ളൊരു പാല് കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഗുണനിലവാരമുള്ള പാലല്ല. ആ കാഴ്ചയിലൂടെ തന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പാലിൻ്റെ ഗുണനിലവാരം. ഇനി അതല്ല, സ്കിംഡ് മിൽക്കാണ്, അതായത് ലോ ഫാറ്റ് മിൽക്കാണെങ്കിൽ, അതായത് കൊഴുപ്പ് കുറഞ്ഞിട്ടുള്ള പാലാണെങ്കിൽ അതിൽ ഈ കൊഴുപ്പിൻ്റെ കണങ്ങൾ തന്നെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്കാറ്ററിങ്ങും കുറയും വെളിച്ചമായിട്ടുള്ള. അപ്പോൾ ഒരു പാലിനൊരു നീല കലർന്ന വെളുപ്പ് നിറം, ഈവൻ Then അതേപോലെ തന്നെ നമ്മളിപ്പം പാലിൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡുള്ള വെള്ള കളറായിരിക്കും എന്ന് പറഞ്ഞല്ലോ, അതേപോലത്തെ ഒരു കളറാണ്. ഇനിയിപ്പോൾ ഇതിൽ ഫാറ്റിൻ്റെ അളവ് കുറവാണെങ്കിൽ, കൊഴുപ്പ് കണങ്ങളുടെ അളവ് കുറവാണെങ്കിൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡുള്ള ഒരു വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. അത് കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഗുണനിലവാരം കുറവാണെന്ന്. അങ്ങനെ നമുക്ക് കാഴ്ച കൊണ്ട് അതിൻ്റെ ഗുണനിലവാരം നോക്കാൻ പറ്റുന്ന രീതിയാണ് ഇത്. ഇനി വേറൊരു കേസിൽ പാലിൻ്റെ കളറ് ഈ ഓഫ് വൈറ്റ് കളറല്ലാതെ ആവാം. എങ്ങനെ? ഈ കോപ്പർ അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് വെസൽസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മെറ്റലുമായിട്ടൊക്കെ ഒരു ഇൻട്രാക്ഷൻ വരുവാണെങ്കിൽ പാലിൻ്റെ കളറിന് ചേഞ്ചസ് ഉണ്ടാവാം. അതിപ്പം കറക്റ്റായിട്ട് മലയാളത്തിൽ പറയുകയാണെങ്കിൽ പാല് ഈ ശുചിയില്ലാത്ത കോപ്പർ പാത്രങ്ങളിൽ അല്ലെങ്കിൽ ശുചിയില്ലാത്ത പാത്രങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓക്സിസൈഡ് ആയിട്ടുള്ള, അതായത് ഈ കറ പിടിച്ചിട്ടുള്ള മെറ്റൽ പാത്രങ്ങളിൽ സൂക്ഷിക്കുമ്പോഴൊക്കെ പാലിൻ്റെ നിറത്തിലും മണത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് മനസ്സിലായല്ലോ, ഈ കറ പിടിച്ച അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ടുള്ള എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനെയുള്ള പാത്രങ്ങൾ അല്ലെങ്കിൽ കോപ്പർ പാത്രങ്ങളിലൊക്കെ വെച്ചിട്ട് പാല് ഉപയോഗിക്കുകയാണെങ്കിൽ, അതിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പാലിൻ്റെ നിറത്തിൽ വ്യത്യാസം വരും. കോപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിയാക്റ്റീവ് മെറ്റലാണ്. പാൽ അതേപോലെ തന്നെ റിയാക്റ്റീവ് ലിക്വിഡുമാണ്. അപ്പം പാല് കോപ്പർ പ്ലേറ്റിലോ അല്ലെങ്കിൽ കോപ്പർ പാത്രങ്ങളിൽ സ്പർശിക്കുമ്പോൾ ലഘുവായിട്ടുള്ള ഒരു രാസ പ്രതികരണം ഉണ്ടാവും. അതിൻ്റെ ഫലമായിട്ട് പാലിനൊരു സ്ലൈറ്റ് ഗ്രീനിഷ് അല്ലെങ്കിൽ യെല്ലോയിഷ് ടിൻറ്റ് വരാം. അതായത് പാലിൻ്റെ നിറം ഒരു പച്ച കലർന്ന ഒരു കളറോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ കളറ് ചേർന്നിട്ടുള്ളൊരു കളറൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട് കോപ്പർ പാത്രത്തിൽ ഉപയോഗിക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ കറ പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ടുള്ളതൊക്കെ പാത്രങ്ങളിൽ, ചില അലൂമിനിയം സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പഴകിയിട്ടുള്ള കറ പിടിച്ചിട്ടുള്ള അങ്ങനത്തെ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിലുള്ള ആ കറ അല്ലെങ്കിൽ ആ മെറ്റൽ അയോൺസൊക്കെ ഈ പാലുമായിട്ട് പ്രതികരിച്ചിട്ട് പാലിന് വേറൊരു കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കേസസിലും പാലിൻ്റെ കളർ ഈ ഓഫ് വൈറ്റ് കളറിൽ നിന്ന് മാറിയിട്ട് വേറെ കളറുകളാവും. അപ്പം തന്നെ നമുക്ക് ആ കളർ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ എന്ന് പറയില്ലേ, അതേപോലെ നമുക്ക് ഫസ്റ്റ് സൈറ്റിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഈ പാല് ഗുണനിലവാരമുള്ളതല്ല എന്ന്. കാരണം എന്താ, അതിൻ്റെ കളറിൽ ചേഞ്ച് ഉണ്ട്, ഓഫ് വൈറ്റ് കളറല്ല. ഇതിൽ കളർ ചേഞ്ച് മാത്രമല്ല, ഇത്തരം പാത്രങ്ങളിൽ പാല് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ആൻഡ് ഓർഡർ, അതായത് അതിൻ്റെ ടേസ്റ്റിലും സ്മെല്ലിലൊക്കെ വ്യത്യാസം, ഒരു മെറ്റാലിക് ടേസ്റ്റ് ഉണ്ടാവും, ഒരു കയ്പുള്ളൊരു ടേസ്റ്റ് വരും, അതിൻ്റെ സ്മെല്ലിലൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഈ പാൽ കോപ്പർ പാത്രങ്ങളിൽ കൂടുതൽ സമയം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കോപ്പർ കണ്ടമിനേഷൻ ഉണ്ടാവും. അത് നമ്മളെ ശരീരത്തിന്, ആരോഗ്യത്തിന് ഭയങ്കര ദോഷകരമാണ്. അതായത് വോമിറ്റിങ് അല്ലെങ്കിൽ ഈ വയറുവേദന കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മിൽക്ക് ഡയറീസ്, മിൽമ പോലുള്ള ഡയറീസും അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ബാക്കി മിൽക്ക് ഡയറീസൊന്നും കോപ്പർ അല്ലെങ്കിൽ ഈ കറ പിടിച്ച പാത്രങ്ങളൊന്നും പാൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. ഈ രീതിയിലൊക്കെ നമുക്ക് പാലിൻ്റെ ഗുണനിലവാരം കണ്ടുപിടിക്കാൻ പറഞ്ഞല്ലോ. ഇനി അടുത്ത പാല് ക്വാളിറ്റി ഉള്ളതല്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിൽ വരുന്ന ഈ കട്ടകളാണ്, അതായത് സ്പോയിലേജ് എന്ന് പറയും. ഈ പാല് പഴകുമ്പം നേരത്തെ ഞാൻ പറഞ്ഞു ഇങ്ങനെ പൊട്ടിപ്പോകുന്നൊരു കട്ട കട്ടയായിട്ട് വരുന്നത് പോലെ നമുക്ക് തോന്നുമല്ലോ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാമല്ലോ അത് എന്താണ്, അത് നല്ല പാലല്ല എന്നുള്ളത്. എങ്ങനെയാണ് ഈ കട്ടകൾ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാല് പഴകാൻ തുടങ്ങുമ്പം അതിൻ്റെ അസിഡിറ്റി കൂടും. അപ്പം അതിലുള്ള ഈ പ്രോട്ടീൻ ഉണ്ടല്ലോ, കേസിൻ പ്രോട്ടീൻ കട്ട പിടിക്കും. അങ്ങനെയാണ് ഈ പാല് കുറച്ച് കേടായി പഴകി വന്നിട്ടുണ്ടെങ്കിൽ ഈ കട്ട കട്ടയായിട്ട് നമുക്ക് തോന്നുന്നത്. കട്ടകൾ രണ്ട് രീതിയിലുണ്ടാവും. ഒന്ന് സ്മോൾ ലംസ്, ചെറിയ ചെറിയ കട്ടകൾ. അപ്പോൾ പാലൊന്ന് ഹീറ്റ് അൺസ്റ്റേബിൾ ആണെന്ന് സൂചനയാണ് ഈ ചെറിയ ചെറിയ കട്ടകൾ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ അസിഡിറ്റി ലെവൽ വരുന്നത് 0.17% മുതൽ 0.2% വരെ ഉയർന്നിട്ടുണ്ട് എന്നാണ് ഈ ചെറിയ ചെറിയ കട്ടകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ കട്ടകൾ കൂടുതലായിട്ട് വ്യക്തമാവും. നമ്മൾ കണ്ടിട്ടില്ലേ, ചില പാല് നമ്മൾ പാക്കറ്റ് വാങ്ങി പൊട്ടിച്ച് പാലൊഴിച്ച് ചൂടാക്കുമ്പം അതിങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ കട്ട കട്ടയായിട്ട് വരും. ഇങ്ങനെയൊരു കേസിൽ COB test നടത്തിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. COB test എന്താണെന്നൊക്കെ അടുത്ത ക്ലാസ്സുകളിലായിട്ട് പറയാം. കാരണം ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നത്. നമുക്ക് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം വീഡിയോ. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ എക്സ്പ്ലനേഷൻ തരാം. അത് മാത്രമല്ല ഇത് കുറച്ചൊരു കൺഫ്യൂസിങ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് വെച്ച് പഠിക്കണം. ഇങ്ങനെ ഒരു ഇൻ്റർ കണക്ഷൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സാധ്യത കുറവാണ്. സാധ്യത കുറവാണെന്നല്ല, മനസ്സിലാവും, പക്ഷെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇരുന്ന് പഠിക്കേണ്ടി വരും. അപ്പം വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക, നോട്ട്സ് എഴുതി വെച്ചിട്ട് പഠിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. നമ്മളിപ്പം പറഞ്ഞില്ലേ, പാല് ഈ പഴകി തുടങ്ങുമ്പം ഫസ്റ്റ് ചെറിയ ചെറിയ കട്ടകളായിട്ടാണ് മനസ്സിലാവുക. അതല്ലാതെ ഇനിയിപ്പം വലിയ വലിയ കട്ടകളായിട്ട് വേർപിരിയുന്നുണ്ടാവും. അങ്ങനെ ഒരു കേസ് കാണുകയാണെങ്കിൽ പാല് പൂർണ്ണമായിട്ടും പുളിച്ച് കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അതിലുള്ള കേസിൻ പൂർണ്ണമായിട്ടും എന്താണ് പിരിഞ്ഞ് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ പഴകിയ പാലാണെന്നാണ് അതിനർത്ഥം. അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാലിൻ്റെ ഒരു അപ്പിയറൻസ് പറഞ്ഞാൽ അത് കാണുമ്പം തന്നെ അത് പരിശോധിക്കുമ്പം അത് കണ്ണുകൊണ്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് കേട്ടിട്ട് ഒക്കെ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഓർഗനോലെപ്റ്റിക് എക്സാമിനേഷൻ. അതായത് ഇന്ദ്രിയ പരിശോധന എന്ന് പറയും. നമ്മൾ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് കണ്ണുകൊണ്ട് അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്മെല്ലൊക്കെ ശ്വസിച്ചിട്ട് ആ പാലിൻ്റെ ഗുണനിലവാരം നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന രീതിയാണ്. അങ്ങനെ ഒരു പാലിൻ്റെ ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് ഫസ്റ്റ് തന്നെ മിൽക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതായത് ഓർഗനോലെപ്റ്റിക് എക്സാമിനേഷൻ, അതായത് ഇന്ദ്രിയ പരിശോധന എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ മിൽക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്ന രീതികൾ പലതരമുണ്ട് ഗുണനിലവാരം പരിശോധിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ ടൈപ്പാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത്.
ഇതാണ് വളരെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഏറ്റവും പ്രൈമറി ആയിട്ടും ചെയ്യുന്ന ടെസ്റ്റ്. ഈ ഒരു ടെസ്റ്റിൽ ഓക്കെ ആയാൽ മാത്രമേ ബാക്കിയുള്ള ടെസ്റ്റുകളിലേക്ക്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളിലേക്ക് കടക്കുകയുള്ളൂ. ഇതിൽ ഫെയിലാണ്, പാല് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പാല് റിജക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് പ്രൈമറി ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റ്, ഏറ്റവും ബേസ് ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റ്. ഈ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അടുത്ത ടെസ്റ്റുകളിലേക്ക് പോവുള്ളൂ, പാലിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വാളിറ്റി എക്സാമിനേഷൻസ് ഒക്കെ നടത്തുള്ളൂ. അപ്പോൾ മിൽക്ക് ക്വാളിറ്റി ടെസ്റ്റിൻ്റെ ഫസ്റ്റത്തെ ടൈപ്പ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി വരുന്ന ടെസ്റ്റുകളുടെ ടൈപ്പ് നമുക്ക് അടുത്തടുത്ത വീഡിയോകളായിട്ട് ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ ചിലപ്പം കാണേണ്ടി വരും. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കാണുക, നോട്ട്സ് എഴുതി വെച്ച് പഠിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. മാക്സിമം ഞാൻ കമൻറ്റുകളൊക്കെ റിപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും പറയുക. അപ്പോൾ നല്ലോണം പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you. എല്ലാവരും നല്ലോണം പഠിക്കുക.